Hiii Friends, ഞാൻ ഈ ഒരു വീഡിയോ നമ്മുടെ പേജിലിട്ടപ്പോൾ എന്നോട് ഒരുപാട് പേര് ഇതിൻ്റെ Recipe ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ ഇത് ഞാനല്ല ഉണ്ടാക്കിയത്, എൻ്റെ ഹസ്ബൻഡാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് പുള്ളി ലീവാണ്, ഞാനും അതെ. എന്നാൽ പിന്നെ വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ Recipe എന്താണെന്ന് നമ്മൾ പറഞ്ഞുതരാം. അതിന് മുൻപ് പുള്ളിക്ക് കുറച്ച് കലാപരിപാടികളൊക്കെ ചെയ്യാൻ അനുവദിച്ചാൽ മാത്രം ചെയ്തു തരാമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ഞാനത് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ദേ ഇങ്ങനെ മേളിലോട്ട് പറത്തി വിടുന്ന ഒരു സവോള നല്ല പൊടി പൊടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു ക്യാപ്സിക്കം ഇങ്ങനെ ഞൊടിക്കുമ്പോഴത്തേക്ക് അഞ്ചാറ് കഷ്ണാക്കി എടുക്കണം. മേളിലോട്ട് പറന്ന ഒരു തക്കാളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. നിർബന്ധമൊന്നുമില്ല, പൊടിയായിട്ടാണെങ്കിൽ അരിയാം. പിന്നെ ചീസ് വേണം, അതിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കാം, ഒരു ഒന്നര പിടി. പിന്നെ നമുക്ക് വേണ്ടത് മൂന്ന് ബ്രെഡാണ്. അത് നമുക്ക് ദേ ഇതുപോലെ ക്യൂബ് പോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് പൊടിയാക്കരുത്, അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ക്യൂബ്സുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മൂന്ന് മുട്ട വേണം. അപ്പോൾ അതേ മുട്ട എടുത്തിട്ട് പാത്രത്തിൽ തട്ടി ഒരു കൈ കൊണ്ട് പൊട്ടിക്കാനൊക്കെയാണ് ശ്രമിച്ചത്, പക്ഷെ നടന്നില്ല, തോടും കൂടെ അങ്ങ് വീണു. അപ്പോൾ ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ കലാപരിപാടികളൊക്കെ ചെയ്യാൻ സമ്മതിച്ചാൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിട്ടുകയാണ് വെറുതെ. ഓക്കെ, എന്നിട്ട് നമുക്ക് മുട്ട നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കണം. എന്നിട്ട് അതിനകത്തോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി വേണ്ടത് ബട്ടറാണ്. അപ്പോൾ ബട്ടർ ഇതേ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അതിനുശേഷം അടുപ്പ് കത്തിച്ചിട്ട് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു കുഴിഞ്ഞ പാത്രം തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ബട്ടർ കുറച്ചിട്ട് കൊടുക്കാം. അതിലോട്ട് നമുക്ക് ബ്രെഡ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ക്രിസ്പി ആയിരിക്കണം കേട്ടോ, മൊരുമൊരാന്നിരിക്കണം. അങ്ങനെയാണ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയാൽ മതിയായിരിക്കും. എന്നിട്ട് ഇത് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് ആക്കി വെക്കാം. വീണ്ടും അതേ പാനിലോട്ട് നമുക്ക് കുറച്ചുകൂടെ ബട്ടർ അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന പച്ചക്കറികളൊക്കെ, അതായത് സവോള, ക്യാപ്സിക്കം, ഇത് രണ്ടും ഇട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ക്യാപ്സിക്കത്തിൻ്റെയൊക്കെ ആ ഒരു പച്ചച്ചവ മാറി കിട്ടിയാൽ മതിയായിരിക്കും കേട്ടോ. എന്നിട്ട് അതും കൂടി എടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി അതേ പാനിലോട്ട് കുറച്ചുകൂടെ ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ വളരെ കുറച്ച് വയ്ക്കണം, ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി പാനിലോട്ട് നമുക്ക് കുറച്ച് മാത്രം ബ്രെഡ് ഇട്ട് കൊടുക്കണം. നിരത്തി ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നിരത്തി ഇട്ട് കൊടുക്കുക. അതിന് മേളിലോട്ട് ക്യാപ്സിക്കും സവോളയും വഴറ്റിയത് പകുതി എടുത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും കൂടെ ഒരു മൂന്നോ നാലെണ്ണം മേളിലോട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്തോട്ട് മുട്ട ഒഴിച്ചു കൊടുക്കുകയാണ്. പക്ഷേ മുട്ട നമ്മൾ മുഴുവനായിട്ട് ഒഴിക്കരുത്, അതും പകുതി മാത്രം ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് നമ്മളവിടെ മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അതുപോലെ പകുതി ചീസ് എടുത്തിട്ട് മേളിലോട്ട് അങ്ങ് വെതറി കൊടുക്കാം. ഇത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുകയാണ്. ബാക്കിയുണ്ടായിരുന്ന ബ്രെഡ് എടുത്തിടുന്നു. അതിൻ്റെ മേളിലോട്ട് നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാപ്സിക്കും സവാള ഇടുന്നു. മേളിലോട്ട് നമ്മൾ വട്ടത്തിലരിഞ്ഞിട്ടുണ്ടായിരുന്ന തക്കാളി അങ്ങ് നിരത്തി വെക്കുന്നു. അതിൻ്റെ മേളിലോട്ട് നമ്മൾ ബാക്കി ഉണ്ടായിരുന്ന മുട്ട മുഴുവനായിട്ട് അങ്ങ് ഒഴിക്കുന്നു. ചീസ് കൂടി മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പരിപാടി തീർന്നു, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് കേട്ടോ, ചെറിയ തീയിൽ അടച്ച് വെക്കാവുള്ളേ. അപ്പം അത് മാത്രം ഓർക്കണം, ചെറിയ തീയെ വെക്കാവൂ. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ താഴ്ഭാഗമൊക്കെ നല്ല മൊരു മൊരാന്നിരിക്കണം, മേൽഭാഗം നല്ല സോഫ്റ്റായിട്ടും ഇരിക്കണം. ഇങ്ങനെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ നന്നായിട്ട് ഇളകി വരണം, ആ ഒരു പരുവത്തിലായിരിക്കണം. നല്ല മണം വരും കേട്ടോ ഈ സമയത്ത്. നിങ്ങൾക്ക് ഈ ഒറിഗാനോ പോലുള്ള സംഭവങ്ങളൊക്കെ ഇടണമെങ്കിൽ അതും ഇടാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഒരു പിസ്സയുടെ മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും ഇതിന്.
എന്തായാലും ഇത് ഞാൻ കഴിച്ച് നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ കൊതി വരുന്നുണ്ട് നല്ലോണം. ആ മണവും അതുപോലെ കാണുമ്പോൾ തന്നെ എനിക്ക് കൊതിയാവുണ്ട് കഴിക്കാൻ. ഉണ്ടാക്കാൻ എളുപ്പവും കഴിക്കാൻ നല്ല രുചിയുള്ള ഒരു വിഭവമല്ലേ ഇത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ നിങ്ങൾ. കുട്ടികൾക്കും വലിയ ആളുകൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാനിത് കഴിക്കുകയാണേ. Tata, bye, see you.